അബദ്ധത്തിലെങ്ങാൻ വലിയ ടീമുകളോട് ജയിച്ചു പോയാൽ അതിരുവിട്ട ആഹ്ലാദ പ്രകടനം ബംഗ്ലാദേശ് ടീമുകളുടെ കൂടെപ്പിറപ്പാണ്. കളിക്കളത്തിലെ അഹങ്കാരവും ധാർഷ്ട്യം നിറഞ്ഞ പല വിജയാഹ്ലാദ പ്രകടനങ്ങളും ബംഗ്ലാദേശ് താരങ്ങളുടെ ഭാഗത്തുനിന്ന് മുൻപും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ തിരിച്ചടി നൽകിയിരിക്കുകയാണ് U A E. Hi friends, six സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ദയവായി ഒന്ന് പരിഗണിക്കുക. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. ട്വന്റി ട്വന്റി പരമ്പരയിൽ ചരിത്രത്തിലാദ്യമായി ബംഗ്ലാദേശിനെ തോൽപ്പിച്ചതിന് പിന്നാലെ നാഗിൻ ആഘോഷവുമായി യു എ ഇ താരങ്ങൾ. പരമ്പര രണ്ടേ ഒന്നിന് വിജയിച്ച് ട്രോഫി സ്വീകരിച്ച ശേഷം ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമ്പോഴായിരുന്നു ബംഗ്ലാദേശിന്റെ പ്രശസ്തമായ ആഘോഷ പ്രകടനം യു എ ഇയിലെ ടീമിലെ ചില താരങ്ങൾ അനുകരിച്ചത്. യു എ ഇ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണിത്. യു എ ഇ താരങ്ങളുടെ നാഗിൻ ആഘോഷത്തിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാവുകയാണ്. ടെസ്റ്റ് പദവിയുള്ള ഒരു ടീം ചരിത്രത്തിലാദ്യമായാണ് യു എ ഇയോട് പരമ്പര തോൽക്കുന്നത്. നേരത്തെ യു എസ് ടീമിനോട് തോൽവി വഴങ്ങിയ ശീലമുള്ള ബംഗ്ലാദേശ് യു എ ഇയിലെ തിരിച്ചടി ചോദിച്ചു വാങ്ങിയതാണെന്ന് പറയേണ്ടി വരും. ട്വന്റി ട്വന്റിയിൽ രണ്ട് മത്സരങ്ങൾ മാത്രമാണ് ആദ്യമുണ്ടായിരുന്നതെന്നും പരമ്പര ഒന്നേ ഒന്നിന് സമനിലയിലുള്ളപ്പോൾ ഒരു മത്സരം കൂടി നടത്തി നോക്കാമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡായിരുന്നു. ബംഗ്ലാദേശ് ടീമിന്റെ പാകിസ്ഥാൻ പര്യടനത്തിന്റെ കാര്യത്തിൽ തീരുമാനമാകാതിരുന്ന സാഹചര്യത്തിലായിരുന്നു യു എ ഇയിലെ ഒരു മത്സരം കൂടി കളിക്കാൻ ബംഗ്ലാദേശ് ബോർഡ് ശ്രമിച്ചത്. എന്നാൽ തോൽവി വഴങ്ങി നാണക്കേടിലാകാനായിരുന്നു ബംഗ്ലാദേശിന്റെ വിധി. മൂന്നാം മത്സരത്തിൽ ഏഴ് വിക്കറ്റ് വിജയമാണ് യു എ ഇ നേടിയത്. ഏതായാലും ബംഗ്ലാദേശിന്റെ അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടിയാണിത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.